ഗ്രൂപ്പ് കളിയുടെ, കൂട്ടുകെട്ടുകളുടെ
സ്റ്റോർ റൂമിലാണ് ഫുഡ് വന്നത്. അവരെല്ലാവരും കഴിച്ചു.
എന്താണ് പി ആർ? ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
നമ്മളറിയാതെ അത് സീക്രട്ടായിട്ടാണ് നടക്കുക.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ വളരെ സൗമ്യൻ വളരെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ, ശുദ്ധ കള്ളത്തരം. ലാലേട്ടൻ എന്താ പറയണത്? ഭയങ്കര എന്ത് പറയും, ഇവിടെ എല്ലാവർക്കും അറിയാതെ.
തെറ്റിദ്ധാരണകളുടെ, പരസ്പര വിദ്വേഷത്തിന്റെ വിലങ്ങുകളാൽ ബന്ധിതരായി കഴിയുന്ന ചിലർ.
aneesh ഒരു മിത്രം എന്നൊരു ലേബൽ തന്നിട്ട് എന്റെ ഇവിടെ കയറി ഒട്ടിക്കാന്ന് വിചാരിക്കണം.
ആരൊക്കെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്?
പോരാട്ടം പാതി വഴി പിന്നിട്ടിട്ടും പുതുതന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ തയ്യാറാവാതെ തുടരുകയാണ് അവർ.
സീക്രട്ട് ടാസ്ക് വന്നാ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും?
പക്ഷെ ബന്ധങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നും സ്വയം മോചിതരായി വിജയം എത്തിപ്പിടിക്കാൻ ഓരോ മത്സരാർത്ഥിയും ശ്രമിക്കേണ്ട സമയം അതിക്രമിക്കുന്നു.
shanavas പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞപ്പോ ആരും മിണ്ടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ വല്ല കൊമ്പുണ്ടോ?
ഇനി മത്സരം കൂടുതൽ കടുക്കുമെന്നും കൂടുതൽ ലക്ഷ്യബോധത്തോടെ കളിക്കണമെന്നും ഞാൻ മത്സരാർത്ഥികളോട് പറഞ്ഞു കഴിഞ്ഞു.
Stop it. നിങ്ങളാരാ?
കളി കൂടുതൽ ആവേശഭരിതമാകും ആവണം.
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ aneesh എന്ത് പറഞ്ഞാലും അതിനെതിരഭിപ്രായമായിട്ടാണ് shanavas ഇപ്പോൾ വരുന്നത്. ഷാനവാസിൻ്റെ കാര്യം പറയാതിരിക്കുന്നതാണ് ഇപ്പോൾ നല്ലത്. നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് പോരുന്നൊരു വ്യക്തിയായിരുന്നു shanavas. ഫാമിലി റൗണ്ട് കഴിഞ്ഞ ഉടനെ shanavas വേറൊരു രാജാവായി മാറി. ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും തോന്നും shanavas അഭിനയിച്ച് തകർക്കുകയാണോ അതോ രാജാവിനെ പോലെ നിലകൊള്ളുകയാണോ എന്ന് വരെ തോന്നിപ്പോവും. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, ആദിലെ കണ്ടാൽ മുട്ടുമടക്കും എന്നുള്ളതാണ് ഈ രാജാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അവരെ ഒറ്റപ്പെടുത്തണ്ട എന്ന രീതിയിലാണെങ്കിൽ ഓക്കെ പറയാം. പക്ഷേ shanavas അവിടെ വന്നത് ഗെയിം കളിക്കാനാണ്. ആ ഗെയിമെല്ലാം മറന്നാണ് ഇപ്പോൾ shanavas കളിച്ചു പോകുന്നത്. അവിടെയൊക്കെ ഓർമ്മ വരുന്നത് ആര്യനെ പോലുള്ളവരായിരുന്നു. ആര്യനും ജിസേനും എങ്ങനെയായിരുന്നു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്? അവർ ഗെയിമിൻ്റെ സ്ഥലത്ത് വരുമ്പോൾ അവർ ഇൻഡിവിജ്വലായിട്ടായിരിക്കും കളിക്കുന്നത്. എന്നാൽ shanavas അങ്ങനല്ല. എന്ത് കണ്ടാലും എന്ത് പറഞ്ഞാലും ആദിലയും നൂറയും ഇല്ലാതെ ഷാനവാസിന് വേറൊരാളില്ല. അത് തന്നെ ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നേരത്തെ നമുക്ക് എടുത്തു പറയാനുള്ളത് അക്ബറിൻ്റെ ഗ്രൂപ്പായിരുന്നു. അക്ബറിൻ്റെ ഗ്രൂപ്പിൽ എല്ലാവരും പൊഴിഞ്ഞതോടുകൂടി ഇപ്പോൾ ഷാനവാസിൻ്റെ ഗ്രൂപ്പ്, അതുപോലെ തന്നെ അനുമോളുടെ ഗ്രൂപ്പ് എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഈ ഗ്രൂപ്പ് കാരണം അനുമോൾക്കും ഷാനവാസിനും വോട്ട് കുറയാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ. കാരണം ഷാനവാസിൻ്റെയും അനുമോളുടെയൊക്കെ വോട്ട് ആദിലേക്കും നൂറയ്ക്കും പോവും. അതുപോലെ തന്നെ അവരുടെ എല്ലാവരുടെയും ഗെയിമും നശിപ്പിക്കും. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, നൂറയും അനുമോളും എല്ലാം നല്ല രീതിയിലാണ് കളിച്ചു പോകുന്നത്. പക്ഷേ അവരുടെ ഈ ഗ്രൂപ്പ് അവരെ തകർക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുതന്നെയാണ് ആ ബിഗ് ബോസിൻ്റെ പ്രാങ്കും പരാജയപ്പെടാനുള്ള കാരണമായത്. ഒരുപക്ഷെ നല്ല രീതിയിൽ ആര്യൻ അത് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഈ ഒരു ആഴ്ച എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആര്യൻ്റെ വീക്കാണെന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ ഫാമിലി വന്നതിന് ശേഷം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ ആര്യനാണ്. അതിന് യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ജിസേൽ ഇപ്പം പുറത്തായി. ജിസേൽ പുറത്തായതോടുകൂടി ആര്യൻ ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി. ആ ഒറ്റയ്ക്ക് കളിയിൽ രണ്ട് ടാസ്കും ആര്യൻ വിജയിച്ചു എന്ന് തന്നെ പറയണം. ആദ്യത്തെ പ്രാങ്ക് ഒരുപക്ഷെ ഷാനവാസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ പ്രാങ്ക് വൻ വിജയമായി മാറിയാനെ. കാരണം ആര്യൻ തിരഞ്ഞെടുത്ത ഓരോ ആളുകളും കറക്റ്റായിരുന്നു. ആദ്യം അക്ബറിനെ തിരഞ്ഞെടുത്തു, അത് വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ലക്ഷ്മിയും സാബുമോനും വന്നപ്പോഴും ഒരുവിധം കുഴപ്പമില്ലാതെ പ്രാങ്ക് മുന്നോട്ട് കൊണ്ടുപോയി. അവർ നല്ല രീതിയിൽ രണ്ടാമത് വന്ന ടാസ്കും വൃത്തിയായിട്ട് ചെയ്തു, ആരും അവിടെ അറിഞ്ഞില്ല. എന്നാൽ മൂന്നാമത് ടാസ്ക് വന്നപ്പോൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെയാണ് പിഴച്ചത്. അവിടെ അക്ബറിൻ്റെ ചോയ്സായിരുന്നു ഷാനവാസിനെ തിരഞ്ഞെടുക്കാൻ. പക്ഷേ ഷാനവാസ് ചതിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഷാനവാസ് ഇതുവരെ നല്ല പ്ലെയറായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഷാനവാസ് ബിഗ് ബോസ് കൊടുത്തൊരു പ്രാങ്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടെയുള്ളവരോട് പോയി പറഞ്ഞത് എന്തുമാത്രം മണ്ടത്തരമാണെന്ന് ഷാനവാസിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഷാനവാസ് വിചാരിച്ചിരിക്കുന്നത് അതങ്ങനെ കാണിച്ചത് കൊണ്ട് ഷാനവാസ് ഇപ്പം പുറത്തൊരു രാജാവായി ഇല്ലെങ്കിൽ മാസായി നിൽക്കുകയാണ് എന്ന രീതിയിലാണ് ഷാനവാസിൻ്റെ ഓരോ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ആ ടാസ്ക് കുളമാക്കി കൊടുത്തെങ്കിലും ആര്യനും അക്ബറും മറ്റുള്ളവരും ചേർന്ന് അത് നല്ല രീതിയിൽ എൻഡ് ചെയ്യിച്ചു എന്നുള്ളതാണ് എനിക്കെടുത്ത് പറയേണ്ടത്. കാരണം ഒരാളെ അകത്ത് ഒളിപ്പിക്കുക എന്നുള്ളത് വലിയ പാടുള്ളൊരു ചടങ്ങാണ്. അതും പത്ത് പേര് താമസിക്കുന്നിടത്ത് ഒരാളെ ഒളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞത് വളരെ പ്രയാസമേറിയ ഒരു ടാസ്ക്കാണ്. എന്നാലും ആദ്യത്തെ കുറച്ച് സമയം സാബുവിനെ ഒളിപ്പിച്ചത് സ്മോക്കിംഗ് റൂമിലായിരുന്നു. അവിടെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ സാബുവിന് അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് ബിഗ് ബോസിനോട് തന്നെ പറയുകയും ബിഗ് ബോസ് അത് ഫോണിൽ വിളിച്ച് ആര്യനോട് ബന്ധപ്പെടുകയും അവിടെ നിന്ന് മാറ്റാൻ പറയുകയും ചെയ്തു. ആ സമയം വരെയും ആര്യനും മറ്റുള്ളവരും ചേർന്ന് ആ പ്രാങ്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇതിനു മുമ്പ് തന്നെ ഷാനവാസ് ഇക്കാര്യങ്ങൾ ആദിലയോടും നൂറയോടും എല്ലാം പറഞ്ഞു. അവരത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോർ റൂമിൽ ആരെങ്കിലും കയറുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയം പിടിക്കപ്പെടും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ബിഗ് ബോസ് തന്നെ പറഞ്ഞിരുന്നു, ഷാനവാസിനെ ആ ടാസ്കിൽ നിന്ന് മാറ്റൂ, ഷാനവാസ് ആ ടാസ്കിനെ കുറിച്ച് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുത്തു എന്ന് ബിഗ് ബോസിൻ്റെ വാ കൊണ്ട് തന്നെ പറഞ്ഞു. ഇതെന്തായാലും ഷാനവാസ് നല്ല രീതിയിൽ നെഗറ്റീവ് വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരുപക്ഷെ നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് വന്ന് അവസാനം കൊണ്ട് കലമുടയ്ക്കുന്ന രീതിയാണ് ഷാനവാസ് ഇപ്പോൾ കാണിച്ചു വെച്ചത്. ഇവിടെ എടുത്തു പറയേണ്ടത് ചില പോളുകളിലെല്ലാം ഷാനവാസ് മുൻപന്തിയിലായിരുന്നു എന്നുള്ളത് ഓർക്കേണ്ടതാണ്. ആ ഷാനവാസാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രവൃത്തി കാണിച്ചു വെച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഷാനവാസ് ഇപ്പോൾ ഒരു കോമാളിയായിട്ട് മാറിയിരിക്കുകയാണ്. തീർത്തും ഇങ്ങനൊരു ടാസ്ക് കിട്ടിയാൽ എന്തുമാത്രം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് പലരും പല സീസണുകളിലും നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് തന്നിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു സീസണിൽ മാത്രമായിരിക്കാം ഇങ്ങനൊരു മണ്ടത്തരം കാണിച്ചു വെച്ചത്. അത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഇനി എത്ര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഷാനവാസ് അത് ചെയ്തത് വളരെ മോശമായി പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷേ ഷാനവാസിനോട് ഏറ്റവും കൂടുതൽ വാക്കുതർക്കമുണ്ടായിട്ടുള്ള ലക്ഷ്മി വരെ ഷാനവാസിൻ്റെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ വാക്കിന് പോലും ഒരു വിലയും നൽകാതെയാണ് ഷാനവാസ് ആ പ്രാങ്ക് കുളമാക്കിയത്. ഇവിടെ ആലോചിക്കേണ്ടത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്കാണ്.
ഒരു സീക്രട്ട് ടാസ്ക്കാണ്. അപ്പം ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ബിഗ് ബോസിൻ്റെ ടാസ്ക് കുളമാക്കാനാണ് shanavas ശ്രമിച്ചത്. ഇതിനെന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നിരുന്നാൽ തന്നെയും ആര്യനെയും അവരുടെ കൂട്ടുകാരെയും അഭിനന്ദിച്ചേ മതിയാവൂ. നല്ല രീതിയിലാണ് ആ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോയത്. ഒരുപക്ഷെ അക്ബർ പറയുന്നത് കേൾക്കാതെ, അക്ബർ പറഞ്ഞിരുന്നു ഷാനവാസിക്കെ വിളിച്ചാൽ അദ്ദേഹം ഗെയിമിൻ്റെ സ്പിരിറ്റിലേ എടുക്കത്തുള്ളൂ, മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് അക്ബറാണ് പറഞ്ഞത്. എന്നാൽ ആര്യൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു ഷാനവാസിക്കെ വിളിക്കേണ്ട, അയാളെ കൊണ്ട് ഇത് കഴിയത്തില്ല എന്ന് ആര്യൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. അവിടെ നെവിനെയാണ് വിളിക്കുന്നിരുന്നെങ്കിൽ ഈ ടാസ്ക് വേറെ രീതിയിലേക്ക് പോയേനെ, പല ഘട്ടങ്ങളായിട്ട് പോയേനെ. ഒരുപക്ഷെ അവിടെ ഓർക്കേണ്ടത് അനുമോളെ വിളിക്കാത്തതിനും ഒരു കാരണമുണ്ട്. അവിടെയും ഒരു ഗ്രൂപ്പ് ഓടുന്നുണ്ട്, അത് പേടിച്ച് തന്നെയാണ് അനുമോളെയും വിളിക്കാഞ്ഞത്. അതിന് റൈറ്റ് ചോയ്സ് എന്ന് പറയുന്നത് നെവിൻ തന്നെയായിരുന്നു. ആര്യൻ്റെ നിഗമനം കറക്റ്റായിരുന്നു. പക്ഷേ അക്ബർ കാണിച്ചത് പ്രകാരം ആര്യൻ ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യമാണ് കഥ പറയുന്ന രീതി. അതിലും ഇപ്പോൾ ആര്യൻ തന്നെയാണ് ഫസ്റ്റ് ആയിരിക്കുന്നത്. ആര്യൻ്റെയും നെവിൻ്റെയും കഥയാണ് സാബു സെലക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആര്യൻ്റെ കഥ തന്നെയായിരുന്നു. ആര്യൻ അവതരിപ്പിച്ച രീതി നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിനെ അടിസ്ഥാനമാക്കി തന്നെ ആ കഥ മുന്നോട്ട് പോവുകയായിരുന്നു. ബിഗ് ബോസിലെ തന്നെ കഥാപാത്രങ്ങളെ എടുത്ത് കുറഞ്ഞ സമയം കൊണ്ട് അങ്ങനെ ഒരു ത്രില്ലർ ഉണ്ടാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ അനീഷിൻ്റെ കഥയും ഷാനവാസിൻ്റെ കഥ പറച്ചിലും എല്ലാം നല്ലതായിരുന്നു. എന്നിരുന്നാൽ തന്നെയും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആര്യൻ്റെ കഥ തന്നെയായിരുന്നു. അവിടെയും ആര്യൻ മികച്ചു നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവിടെയൊക്കെ സാബു ആയിരുന്നു ജഡ്ജായിട്ടുള്ളത്. സാബുവിൻ്റെ ജഡ്ജിങ് എത്രമാത്രം നല്ലതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന് പല ആവർത്തി പല കാര്യങ്ങളും സൂചിപ്പിക്കേണ്ടി വന്നിരുന്നു. ഒരുപക്ഷെ സമയം ക്രമീകരിക്കുന്നതിൻ്റെ കാര്യത്തിലും കഥ പറയുന്ന രീതിയായാലും സാബുവിന് കുറച്ചുകൂടി നല്ലതായിട്ട് ചെയ്യാമായിരുന്നു. പല കഥകളും വേണമെങ്കിൽ ഇതെടുത്തുകൊണ്ട് പോകും, ഇതൊരു കഥയല്ല, നിങ്ങൾ ഈ കഥ പറഞ്ഞ രീതി ശരിയല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താമായിരുന്നു. അത് ബിഗ് ബോസ് പല പ്രാവശ്യം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കഥകളല്ലെങ്കിലും അവതരിപ്പിക്കുന്ന രീതി മോശമാണെങ്കിലും ആ കഥകളെല്ലാം മാറ്റൂ, ആ കഥ ക്യാൻസൽ ചെയ്യൂ, പ്രേക്ഷകരുടെ സമയത്തിന് വിലയുണ്ട്, ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കാനുള്ളതല്ല എന്ന് പല ആവർത്തി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നല്ല സീരിയസ് ആയിട്ട് എടുക്കാതെയാണ് ജഡ്ജായിട്ട് സാബു വരുന്നത്. ഒരുപക്ഷെ ഒരു പ്രൊഡ്യൂസറോ മറ്റോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ജഡ്ജ് പല അവസരങ്ങളിലും വീക്കായിരുന്നു എന്ന് തോന്നിപ്പോയിരുന്നു. കഥ പറയുന്ന സമയത്ത് തന്നെ കൗണ്ടർ അടിക്കുക, അതുപോലെ തന്നെ കഥ പറയുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അവിടെ കഥ പറയുകയല്ലായിരുന്നു, അവിടെ ഷോർട്ട് ഡിവിഷനെ കുറിച്ച് പറയുന്നു, എങ്ങനെ ക്യാമറ വെക്കണമെന്ന് പറയുന്നു, അതുപോലെ തന്നെ പല ആംഗിളിൽ എടുക്കണമെന്ന് പറയുന്നു. അതൊക്കെ നോക്കുകയാണെങ്കിൽ കഥ പറയുക എന്നുള്ളിടത്ത് കഥ മാത്രമാണ് പറയേണ്ടത്, അല്ല ഷോർട്ട് ഡിവിഷനും മറ്റു കാര്യങ്ങളുമെല്ലാം തയ്യാറാക്കുന്നത് ഡയറക്ടേഴ്സാണ്. അത് കഥ പറയുമ്പോൾ കഥയുടെ ഫ്ലോ കുറയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കഥ പറയുക എന്ന് പറയുന്നിടത്ത് കഥ മാത്രമായിരിക്കണം പറയേണ്ടത്. എന്തായാലും ടാസ്കിൻ്റെ അവസാനം ആര്യൻ്റെയും നെവിൻ്റെയും കഥയാണ് തിരഞ്ഞെടുത്തത്. ആ രണ്ട് കഥകളും കൂടി ചേർത്ത് ഒരു കഥയാക്കാമെന്ന് പറഞ്ഞാണ് അവർക്ക് രണ്ടുപേർക്കും പ്രൈസ് കൊടുത്തത്. അതുപോലെ എടുത്തു പറയേണ്ടതാണ് സാബുവോടെ എന്തിനാണ് വന്നേക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഗെയിം ചെയ്യിപ്പിക്കാനാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ സാബുവിന് തന്നെ പല കാര്യങ്ങളും അറിയത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബിഗ് ബോസ് ഒരു ടാസ്ക് സാബുവിന് കൊടുത്തിരുന്നു, അതായത് എല്ലാവരെയും ഒന്ന് ട്രോളാൻ, ഇല്ലെങ്കിൽ വിമർശിക്കാൻ.
പക്ഷേ സാബുവിന് എന്തോ വിമർശിക്കണമെന്ന് അറിയത്തില്ല. സാബു തന്നെ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരു ക്ലൂ തരുമോ എന്ന്. അവിടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, താങ്കൾ പുറത്തുനിന്ന് എന്താണോ കണ്ടത് അക്കാര്യങ്ങൾ പറഞ്ഞ് ട്രോളുക, ഇല്ലെങ്കിൽ താങ്കൾ പുറത്തുനിന്ന് കണ്ട വീഡിയോ പ്രകാരം ഇവരെ ട്രോൾ ചെയ്യുക. അവിടെയെല്ലാം സാബുവിൻ ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം ഈ എപ്പിസോഡൊന്നും കാണാത്ത വ്യക്തിയെ പോലാണ് സാബു അവിടെ ഇരുന്നത്. സാബു ട്രോൾ ചെയ്ത് നോക്കിയപ്പോഴും സാബു അതിനുവേണ്ടി കുറച്ച് വിയർക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം എപ്പിസോഡ് കാണാത്ത വ്യക്തിയെ പോലാണ് സാബുവിൻ്റെ ഓരോ രീതിയും നമുക്ക് ഫീൽ ചെയ്യപ്പെട്ടത്. അവിടെ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയ സാബു കുറച്ച് നേരം ടോയ്ലറ്റിൽ പോകുന്നു, പിന്നീട് വെള്ളം കുടിക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, കുറേ സമയമെടുത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവസാനം അവരെ വിമർശിക്കുന്ന രീതിയിൽ കുറേ ട്രോളുകൾ ഉണ്ടാക്കി. എന്നിരുന്നാലും അനീഷിൻ്റെ ചോദ്യത്തിന് ആൻസർ കൊടുക്കാൻ സാബുവിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഒരുപക്ഷെ aneesh ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് ഇത്രയും അഭിനയിക്കുന്നവരെ എടുക്കുന്നു, അല്ലെങ്കിൽ ആക്ടിങ് അറിയാവുന്നവരെ എന്തിന് ഇത്രയും പേരെ സെലക്ട് ചെയ്യുന്നു? അവിടെ ആ ചോദ്യത്തിലുണ്ട്. ആക്ടിങ് അറിയാവുന്നവർ അവിടെ അഭിനയിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗെയിം ഒരു ഫെയറായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് കൂടുതൽ അവസരം നൽകിക്കൂടെ? ഇപ്പോൾ ഒന്നോ രണ്ടോ പേരെയാണ് പുറത്തുനിന്ന് എടുക്കുന്നത്, ഇല്ലെങ്കിൽ കോമണറായിട്ട് എടുക്കുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരെയാണ്. ആ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരെ കൂടാതെ കുറച്ച് പേരെ കൂടി എടുത്തൂടെ എന്നുള്ളതാണ് അനീഷിൻ്റെ ചോദ്യം. അതൊരു നല്ല ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യം സാബു വേറെ രീതിയിലാണ് കൈകാര്യം ചെയ്തത്. ആ ചോദ്യം കേട്ടിട്ടാണോ ആൻസർ പറഞ്ഞതെന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അവിടെ അനീഷിനെ ഒരു റേസിസ്റ്റായിട്ട് മാറ്റി നിനക്കതിൽ നിന്ന് എന്തെങ്കിലും വിവേചനം ഉണ്ടായിട്ടുണ്ടോ എന്ന രീതിയിലാണ് സാബു ചോദിക്കുന്നത്. aneesh ചോദിച്ച ക്വസ്റ്റ്യനും സാബു പറയുന്ന ആൻസറുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അതായത് ബിഗ് ബോസ് സീസൺ വണ്ണിൻ്റെ വിന്നറൊക്കെ ആയിരിക്കാം, പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഇതാണോ ആൻസർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അല്ല. അവിടെ അനീഷാണ് സ്കോർ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാബുവിന് വ്യക്തമായിട്ടൊരു ആൻസർ ഇല്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ aneesh പറഞ്ഞ കാര്യം അവിടെ പ്രസക്തമാണ്. aneesh മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കോമണർക്ക് വേണ്ടി സംസാരിക്കുമെന്ന്. ആ ഒരു ക്വസ്റ്റ്യൻ അതും ബിഗ് ബോസ് വിന്നറിൻ്റെ അടുത്ത് തന്നെയാണ് ചോദിച്ചത്. പക്ഷേ ബിഗ് ബോസ് വിന്നർ വേറെ എന്തോ സ്വപ്നം കണ്ടതുപോലെ വേറെ ഏതോ ചോദ്യത്തിന് ആൻസർ പറയുന്നത് പോലെ പൊട്ട ആൻസറുമായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സാബു പറഞ്ഞ ആ ആൻസർ aneesh ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസർ അല്ല. അവിടെ അനീഷിൻ്റെ ചോദ്യത്തെ ഭയന്ന് ഓടുന്ന സാബുവിനെയാണ് നമ്മൾ കണ്ടത്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് അനീഷിന് വ്യക്തമായുള്ള ആൻസർ കൊടുക്കുകയോ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാതെ വേറെ ഏതോ ഒരു ആൻസർ പറഞ്ഞിട്ട് പേടിച്ചോടുന്ന വ്യക്തിയായിട്ടാണ് സാബുവിനെ കണ്ടത്. എന്നാൽ ഇതിന് കൂട്ടുപിടിക്കാൻ ഷാനവാസും അതിലെ ഉള്ളതുകൊണ്ട് തന്നെ അനീഷിനെ കൊണ്ട് പിന്നീടൊന്നും ചോദിക്കാനും സമ്മതിപ്പിച്ചില്ല. ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം അവിടെ സ്റ്റോപ്പായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഷാനവാസിൻ്റെ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്യനെ കുറച്ചാളുകൾ കൂടി ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇനി എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനിയും ഒരു മാസം കിടക്കുന്നു. എങ്ങനെ വേണമെങ്കിലും വോട്ട് മാറി മറിയാം. എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.